ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഫീച്ചറാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മുടെ വാട്സപ്പിലെ പ്രൈവസി കുറച്ച് കൂടുതലായിട്ട് സെക്യൂർഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സാണ് വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സാണ് വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഫീച്ചർ. അപ്പോൾ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സും നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്യണം, എന്നാൽ നമ്മുടെ വാട്സപ്പിലെ പ്രൈവസി കുറച്ച് കൂടുതലായിട്ട് സെക്യൂർഡ് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പിലെ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സും നമ്മുടെ വാട്സപ്പിൽ എങ്ങനെ എനേബിൾ ചെയ്യാം, അതുപോലെ തന്നെ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും അവസാനം വരെ കാണുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ടെക്നോളജി വീഡിയോസുകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനായിട്ട് നമ്മുടെ വാട്സപ്പ് ആദ്യം ലേറ്റസ്റ്റ് ബീറ്റാ വെർഷനിൽ അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ലേറ്റസ്റ്റ് ബീറ്റാ വെർഷനിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് ലേറ്റസ്റ്റ് ബീറ്റാ വെർഷനിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ആ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അന്നേരം ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും നമ്മുടെ വാട്സപ്പ് സാധാരണ ഓപ്പൺ ആയിട്ട് വരിക. ഇതിലൂടെ ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് മെനുബാർ ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വരുന്ന ഭാഗത്ത് മെനുബാറിൻ്റെ താഴെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇങ്ങനൊരു ഭാഗം വരും. ഇവിടെ പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇങ്ങനൊരു ഭാഗം വരും. ഇവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ അടിയിലായിട്ട് അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇങ്ങനൊരു ഭാഗം വരും. ഇവിടെ വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഫീച്ചറിൽ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതിൽ ആദ്യത്തത് protect I P address in calls എന്ന സെറ്റിങ്സ് ആണ്. ഇത് ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. ഈ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സിൻ്റെ നേരെ ഒരു എനേബിൾ ബട്ടൺ കാണാൻ സാധിക്കും. ആ ഒരു എനേബിൾ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിൽ ഈ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഈ protect I P address in calls എന്ന സെക്യൂരിറ്റി സെറ്റിങ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാട്സപ്പിൽ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ I P അഡ്രസ്സുകൾ ആർക്കും തന്നെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ട്രാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് കോളുകൾ, വാട്സപ്പ് ലൊക്കേഷൻ, മറ്റു കാര്യങ്ങളൊന്നും ആർക്കും തന്നെ ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഓക്കെ, അടുത്തത് അതിൻ്റെ അടിയിൽ താഴെയായിട്ട് രണ്ടാമത്തത് disable link previews എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ഉണ്ട്. ആ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സിൻ്റെ നേരെ ഒരു എനേബിൾ ബട്ടൺ കാണാൻ സാധിക്കും. ആ ഒരു എനേബിൾ ബട്ടണിൽ ഇതേപോലെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സെറ്റി സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഈ disable link previews എന്ന് പറയുന്ന സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപാട് തേർഡ് പാർട്ടി വെബ്സൈറ്റ് ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ഹാക്കായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹാക്കാവാതെ ഉണ്ടാവും. എന്നിരുന്നാലും അത്തരം തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വെബ്സൈറ്റൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലെ ഡാറ്റകൾ ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് എനേബിൾ ചെയ്തിടാം. അതായത് ഈ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മൾ ഇവിടെ എനേബിൾ നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം തേർഡ് പാർട്ടി വെബ്സൈറ്റ് ആപ്ലിക്കേഷനൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ വാട്സപ്പിലെ ഡാറ്റകൾ ഹാക്ക് ചെയ്യപ്പെടുന്നതല്ല,
അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലെ ഡാറ്റകൾ ആർക്കും തന്നെ ഹാക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ വാട്സപ്പിൽ ഏതെങ്കിലും വെബ്സൈറ്റ് ലിങ്കൊക്കെ ആക്കുമ്പോൾ അത് പ്രിവ്യൂ ആയിട്ട് പോപ്പായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഡിസേബിൾ ആയിട്ട് അത് ഓഫ് ആയിക്കൊണ്ടായിരിക്കും നമുക്ക് ഇനി ഉത്തരം അത്തരം വെബ്സൈറ്റുകളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സെക്യൂർഡ് ആയിരിക്കും. കാരണം ചില വെബ്സൈറ്റൊക്കെ അങ്ങനെ പ്രിവ്യൂ ആയിട്ട് വരുമ്പോൾ നമ്മൾ അറിയാണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുകയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വാട്സപ്പിലൊക്കെ വൈറസും മറ്റു കാര്യങ്ങളൊക്കെ കയറിയിട്ട് നമ്മുടെ വാട്സപ്പിലെ ഡാറ്റകളൊക്കെ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ
നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഒരുപാട് തേർഡ് പാർട്ടി വെബ്സൈറ്റ് ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് ചിലപ്പോൾ പോപ്പായിട്ട് പ്രിവ്യൂ ആയിട്ട് ഇങ്ങനെ പൊങ്ങിയിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമ്മളറിയാണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുകയോ ക്ലിക്ക് ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ട് പോലും നമ്മുടെ വാട്സപ്പിലെ ഡാറ്റകളൊക്കെ ഹാക്ക് ചെയ്യപ്പെട്ട കഥകളൊക്കെ നമ്മൾ മുമ്പ് കേട്ടതാണ്. അപ്പം അങ്ങനെ പോലും നമ്മളുടെ വാട്സപ്പിലെ ഡാറ്റകൾ ഹാക്കാവുന്നതല്ല. മാത്രമല്ല നമ്മുടെ ഡിവൈസ് ഇപ്പം മൊബൈൽ ഫോൺ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, അതിൽ നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ മാൽവെയർ അല്ലെങ്കിൽ വൈറസൊക്കെ കയറിയിട്ട് നമ്മുടെ ആ ഒരു ഡിവൈസ് ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ വാട്സപ്പിലെ ഡാറ്റകൾ ഹാക്ക് ചെയ്യപ്പെടുന്നതല്ല. ഈ ഒരു disable link previews എന്ന് പറയുന്ന സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു disable link previews എന്ന് പറയുന്ന സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ നമ്മളെല്ലാവരും എനേബിൾ ചെയ്തിടുക.
അതോടൊപ്പം protect I P address in calls എന്ന് പറയുന്ന ആ ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്തിടുക. ഇങ്ങനെ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സ് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്തിടുക. എന്നാൽ നമ്മുടെ വാട്സപ്പിൽ പ്രൈവസി കുറച്ച് കൂടുതലായിട്ട് സെക്യൂർഡ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആർക്കും തന്നെ ഹാക്ക് ചെയ്യാൻ സാധിക്കുകയില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഭാഗത്ത് രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഒന്ന് protect I P address in calls എന്ന സെക്യൂരിറ്റി സെറ്റിങ്സും രണ്ട് disable link previews എന്ന് പറയുന്ന സെക്യൂരിറ്റി സെറ്റിങ്സ്. അപ്പോൾ ഈ ഒരു രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സും നമ്മുടെ വാട്സപ്പിൽ എങ്ങനെ എനേബിൾ ചെയ്യുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് സെക്യൂരിറ്റി സെറ്റിങ്സും എന്താണ്, അതെങ്ങനെ, അതുകൊണ്ടുള്ള ഗുണം എന്താണ്, അത് നമ്മുടെ നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീപ്ലൈ തരുന്നതായിരുന്നു. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ടെക്നോളജി വീഡിയോസുകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ മടിക്കാതെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ടെക്നോളജി വീഡിയോസുകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക.
ഇതിലും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. Bye bye.